കണ്ടോ?
ആ, കണ്ടായിരുന്നു.
കണ്ടു. ആ, ഇനിയിപ്പം ദർബാർ ഹാളിലേക്ക് പോകുന്നുണ്ടോ?
അതെ അതെ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഏ പോകുന്നുണ്ട്. മഴയുണ്ട്, പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും എങ്കിലും പോകും.
ഒരു എന്നാലും പോകും.
അതെ, എങ്ങനെയാണൊരു വ്യക്തിബന്ധമുണ്ടോ? എങ്ങനെയാണ്?
അതെ, പറയാൻ വാക്കുകളില്ല.
ആ,
എന്നാലും സമരനായകനെന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ നമ്മൾ കുഞ്ഞിലേ കണ്ടുവന്നൊരു സമരനായകനും പുന്നപ്ര വയലാർ പോരാളിയും
പക്ഷെ കുഞ്ഞിലേ എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവെന്ന വി എസിനെ ആയിരിക്കും കണ്ടുവന്നല്ലേ?
മന്ത്രിയായിരുന്ന സമയത്തും പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും.
ഇല്ല. അപ്പൊ അത് തന്നെയാണ് ആ ഓർമ്മകളാണ് ഈ മഴയത്തും ഇവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. ചെറിയൊരു ഷെഡിന് കീഴിൽ ഇത്രയും അധികം ആളുകൾ നിൽക്കുകയാണ്. എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വി എസിന് വേണ്ടി നിൽക്കുന്നു. ഓർമ്മകൾ എന്താണെന്ന് ചോദിച്ചാൽ ആ പഴയ കാലത്ത് ഇതാ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു വരികയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു വരികയാണ്. അതായത് ഇപ്പോൾ തന്നെ അല്പസമയത്തിനുള്ളിൽ ദർബാർ ഹാളിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ വാഹനം മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ എന്തായാലും വീടിനുള്ളിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്തും. അങ്ങനെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ എന്തായാലും ഒൻപത് മണിയോടുകൂടി തന്നെ ദർബാർ ഹാളിലേക്ക്, ഒമ്പത് മണിക്ക് തന്നെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും അല്ലേ?
ആ, ഒൻപത് മണി അല്ല, എട്ട് എട്ടരയ്ക്ക് എട്ടര എട്ടരയ്ക്ക് ഇവിടെ നിന്ന് പോകും.
ആ എട്ടരയ്ക്ക് കൊണ്ടു ആ ആ എട്ടരയ്ക്ക് തന്നെ ഇവിടുന്ന് ദർബാർ ഹാളിലേക്ക് പോകുമെന്നാണ് ഇപ്പം എം വിജയകുമാർ നമ്മോട് പ്രതികരിച്ചത്. അതായത് അല്പം കൂടി നേരത്തെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. കാരണം വീട്ടിലേക്ക് ആളുകൾ എത്തുന്നത് എത്തുന്നതിൻ്റെ എണ്ണം കൂടുകയാണ്. പോലീസിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ വഴിയിൽ തന്നെ, അവർക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ദർബാർ ഹാളിലേക്ക് അരമണിക്കൂർ മുൻപ് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അഭിലാഷ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരിക്കുകയാണ്. മഴയുണ്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇപ്പോൾ വീട്ടിലേക്ക് എത്തുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഉണ്ട് ഇവിടെ. മുഖ്യമന്ത്രി വീട്ടിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. സി പി എം സംസ്ഥാന secretary M V Govindan master ഇതിനോടകം തന്നെ വീട്ടിലുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേലിക്കകത്ത് വീട്ടിൽ. പ്രമുഖരായ നേതാക്കൾ എല്ലാവരും ഇപ്പോൾ ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പ്രമുഖരായ നേതാക്കൾ V Sivankutty, Kadakampally Surendran, V Joy, A Sampath അടക്കമുള്ള നേതാക്കളുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നു. എം വിജയകുമാർ എം വിജയകുമാർ എത്തുകയാണ്. വി എസിനെ സംബന്ധിച്ച് വി എസിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളാണ് എം വിജയകുമാർ. എം വിജയകുമാർ, കെ ചന്ദ്രൻപിള്ള അടക്കമുള്ള നേതാക്കൾ എത്തുകയാണ്, എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം.